നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമാണ് സേല ടണൽ. ആസാമിലെ ഗുവാഹത്തിക്കും അരുണാചൽ പ്രദേശത്തിലെ തവാങ്ങിനുമിടയിൽ എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി ഉറപ്പാക്കുന്ന 3000 മീറ്റർ റോഡ് ടണലാണ് സേല ടണൽ. സേല ചുരത്തിന് 400 മീറ്റർ താഴെയായി സ്ഥിതി ചെയ്യുന്ന സേല ടണൽ ശൈത്യകാലത്ത് പോലും ഒരു സുപ്രധാന പാത വാഗ്ദാനം ചെയ്യുന്നു. ചൈന ഇന്ത്യ അതിർത്തിയിലൂടെ സൈന്യത്തെയും ആയുധങ്ങളെയും യന്ത്രങ്ങളെയും വേഗത്തിൽ നീക്കാൻ തുരങ്കം അവരെ സഹായിക്കുന്നു. ഇത്രമാത്രം വിശേഷപ്പെട്ട ടണൽ മാർച്ച് 9-ന് പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഈ അത്ഭുതം ബോർഡർ റോഡ് ഓർഗനൈസേഷൻ നേതൃത്വത്തിലാണ് നിർമ്മിച്ചത്. ഈ പദ്ധതിയിൽ രണ്ട് തുരങ്കങ്ങളും ഒരു ലിങ്ക് റോഡുമുണ്ട്. ഒപ്പം തന്നെ പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകാൻ സാധിക്കുമെന്നത് മറ്റൊരു സവിശേഷത കൂടിയാണ്. ടണൽ 1980 മീറ്റർ നീളമുള്ള ഒറ്റ ട്യൂബ് തുരങ്കമാണ്. അതേസമയം ടണൽ 21,555 മീറ്റർ നീളമുള്ള ഇരട്ട ട്യൂബ് ടണലാണ്. ഒരു ബൈ ലൈനർ ട്യൂബ് ഗതാഗതത്തിനും മറ്റൊന്ന് അടിയന്തര സേവനങ്ങൾക്കും. ഈ തുരങ്കങ്ങൾ തമ്മിലുള്ള ലിങ്ക് റോഡ് 1200 മീറ്ററാണ്. വർഷം മുഴുവനും അരുണാചൽ പ്രദേശത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ എല്ലാ കാലാവസ്ഥാ റോഡിലൂടെ തവാങ്ങിലേക്ക് തുരങ്കം പ്രവേശനം നൽകുന്നു.